അങ്ങനെ കിടന്ന് പുളഞ്ഞ മനുഷ്യനെ പറ്റിയാണ് വെടിയുണ്ടകൾക്ക് തോൽപ്പിക്കാൻ കഴിയാതിരുന്ന ധീരനായിട്ടുള്ള പോരാളി എന്ന് കളിമാസ്റ്റർ കൂടിയായിട്ടുള്ള ദന്തസ്മിതനായിട്ടുള്ള govindan പറയുന്നത്. Kadakkal ദേവി ക്ഷേത്രത്തിൽ വിപ്ലവ ഗാനം ആലപിക്കപ്പെട്ടു. വേദിയിൽ ചെങ്കൊടികൾ ഡിജിറ്റൽ പരുവത്തിൽ പാറി. സദസ്യർ ഒന്നടങ്കം വിസ്തരിച്ച വിപ്ലവാണുക്കളായി. പിന്നീട് മുത്തച്ഛന്റെ ബനിയൻ കൊണ്ട് സ്വന്തം ഷഡ്ഡി മറച്ച ഒരു ഗായിക വേദിയിലെത്തി. നഗ്നമായ കോഴിക്കാൽ കാണിച്ചുകൊണ്ട് അവൾ ബലികുടീരങ്ങളെ ഉച്ചത്തിൽ പാടി. അവളുടെ ബലികുടീരത്തിൽ നിന്നും ഷക്കീല പടങ്ങളുടെ പശ്ചാത്തല സംഗീതം പോലെ ഒരുതരം ആനന്ദ വിലാപമുയർന്നു. അനന്തരഫലമായി സദസ്സിലിരുന്ന വിപ്ലവാണുക്കൾ ഒറ്റക്കെട്ടായി വിജൃംഭിച്ചു. സ്വാഭാവികം. പിന്നീട് പ്രത്യക്ഷപ്പെട്ടത് ചുടല യക്ഷിയെ പോലെ കാണപ്പെടുന്ന ഒരു ഗായികയാണ്. അമ്പാടിക്കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ എന്നൊക്കെ സദസ്യരോട് ചോദിച്ചുകൊണ്ട് പാട്ടും പറഞ്ഞ് അവൾ അങ്ങനെ മേനികുലുക്കി നടന്നു. അവളുടെ നവദ്വാരങ്ങളിലൂടെ സപ്തസ്വരങ്ങൾ ചീറ്റിയെന്നാണ് pongan വിചാരിക്കുന്നത്. പ്രേക്ഷക സമൂഹം ആസ്വാദന മൂർച്ചയിൽ അവശരാവുകയും ചെയ്തു. വിപ്ലവ ഗായകനായിട്ടുള്ള അലോഷിയാൽ ആലപിക്കപ്പെട്ടത് കേരളത്തിന്റെ ജനഗണമനയായിട്ടുള്ള pushpan എ അറിയാമോ എന്ന ദേശീയ ഗാനമാണ്. വിപ്ലവാണുക്കളായിട്ടുള്ള പ്രേക്ഷക സമൂഹം നട്ടലിൽ വെടിയുണ്ട തറഞ്ഞതുപോലെ ഇരുന്ന ഇരുപ്പിൽ അറ്റൻഷനായിക്കൊണ്ട് pushpan എ അറിയാമോ എന്ന സംസ്ഥാന ദേശീയ ഗാനത്തെ ശ്രവിച്ചാദരിച്ചു. അലോഷിയുടെ ആലാപനം അവസാനിച്ചപ്പോൾ വിപ്ലവാണുക്കൾ ഒന്നടങ്കം അശ്രുസ്ഖലനം നടത്തി പുഷ്പസ്മരണയാൽ തളർന്നു. ഇതൊക്കെ കണ്ടും കേട്ടും സങ്കടപ്പെട്ട് സഹിച്ച് ഒരുപാട് സാധാ ഹിന്ദുക്കൾ അങ്ങനെ കണ്ണീരൊഴുക്കുന്നത് pongan കണ്ടു. കമ്മികൾ ഈ കാണിക്കുന്നതൊക്കെ ഈശ്വര നിന്ദയാണെന്ന മട്ടിൽ ചിന്തിച്ചുകൊണ്ടാണ് പലരും സങ്കടപ്പെടുന്നത്. അവരോട് ഈ മുത്തുപ്പോങ്ങന് ഒന്നേ പറയാനുള്ളൂ, അന്തംകമ്മികളുടെ അവഹേളനത്തിനും അപ്പുറത്താണ് അമ്പലങ്ങളിൽ പാർക്കുന്ന നിങ്ങളുടെയൊക്കെ ഈശ്വരന്മാർ. ഈ കഞ്ചൻ കമ്മികളുടെ നിന്ദയിൽ ഭഗവാന് ശക്തിക്ഷയം സംഭവിക്കുമെന്ന് നിങ്ങളിൽ ഓരോറ്റ ഭക്തനും ഭയക്കേണ്ടതില്ല. അങ്ങനെ ഭയന്നാൽ, അങ്ങനെ ചിന്തിച്ചാൽ അതാണ് ഏറ്റവും വലിയ ഈശ്വര നിന്ദ. ഇതെല്ലാം നല്ലതിനാണ്. അണയാൻ പോകുന്ന തിരി ആളിക്കത്തുമെന്നാണല്ലോ നമ്മളുടെ പ്രമാണം. നാളെ കെടാനായി ഇന്നാളുന്ന ഒരു നറുനാളമാണ് ഈ കമ്മി പ്രസ്ഥാനം. പോങ്ങന്റെ വിശ്വാസം, വിചാരം, ബോധ്യം അങ്ങനെയാണ്. ഈ കാറൽ മാർക്സിന്റെ ഒക്കെ തന്തമാര് ജനിക്കുന്നതിന് മുന്നേ ഇവിടെ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു ഇല്ലേ? അതിൻ്റെയൊക്കെ നടത്തിപ്പ് ഇവിടെ വളരെ ഭംഗിയായി നടക്കുകയും ചെയ്തിരുന്നു. അതും ശരിയല്ലേ? ഇനിയും അതങ്ങനെയൊക്കെ നടക്കുകയും ചെയ്യും. നമ്മളുണ്ടായാലും ഇല്ലെങ്കിലും അതൊക്കെ അങ്ങനെ തന്നെ അങ്ങ് നടന്നു പോയിക്കോളും. ഒന്നുകൊണ്ടും ഒരു സാധാ ഹൈന്ദവ വിശ്വാസിയും ഭയക്കേണ്ടതുമില്ല, സങ്കടപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതൊന്നും നമ്മളാരുമല്ല നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. നമുക്കിതിലങ്ങനെ വലിയ പങ്കൊന്നുമില്ല. സനാതനധർമ്മം എന്ന് പറയുന്നത് അതിനോടൊപ്പം നമ്മളങ്ങ് ഒഴുകുക എന്ന് മാത്രമേ ഉള്ളൂ.
നമ്മളെക്കാൾ യോഗ്യരായിട്ടുള്ള ആളുകളാണ് ഇനി വരാൻ പോകുന്നത്. നമ്മളൊന്നും ഒന്നുമല്ല, ഒരാത്മാർത്ഥതയുമില്ലാത്ത ഒരു സമൂഹത്തിൽ, ഒരു കാലത്ത് അത്തരമൊരു സമൂഹത്തിൽ നമ്മൾ ജനിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു കാലമാണ് വരാനിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് pongan പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെ പോകും, ഇതെല്ലാം എന്തും അങ്ങനെയാണല്ലോ, ഒരു നാശത്തിൽ നിന്നേ നല്ലത് വരുള്ളൂ. നമ്മൾ കഷ്ടകാലത്തിന്, നമ്മളുടെ ഒരു സമയദോഷം കൊണ്ടോ നമ്മളുടെ കാലം അങ്ങനെ ആയതുകൊണ്ടോ നമ്മളൊരു നാശകാലത്ത് ജനിച്ചു പോയി, അല്ലെങ്കിൽ ഒരു നശിച്ച സമൂഹത്തിൽ ജനിച്ചു പോയിട്ടുള്ള മനുഷ്യർ മാത്രമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ ഓർത്തുകൊണ്ട് നിങ്ങളിൽ സദ്ബുദ്ധിയുള്ളവരാരും തന്നെ സങ്കടപ്പെടേണ്ട എന്ന് പറയുന്നൊരു ചിന്തയാണ് പോങ്ങനുള്ളത്. പോങ്ങന്റെ അഭിപ്രായത്തിൽ പുഷ്പനെ അറിയാമോ എന്ന് പറയുന്ന ആ കമ്മികളുടെ സംസ്ഥാന ദേശീയ ഗാനം പ്രേക്ഷകർ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ പാടിയതെന്ന് അലോഷി പറയുന്നത് അല്ലേ? അങ്ങനെയാണല്ലോ അദ്ദേഹത്തിന്റെ അവകാശവാദം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടക്കലമ്മയാണ് അലോഷിയെ കൊണ്ട് ആ പാട്ട് പാടിപ്പിച്ചത്. അങ്ങനെയാണ് pongan വിശ്വസിക്കുന്നതും വിചാരിക്കുന്നതും അങ്ങനെ മനസ്സിലാക്കാനാണ് ഇഷ്ടപ്പെടുന്നതും. അങ്ങനെയാണ് യഥാർത്ഥ ഹിന്ദു വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളൊരു വിചാരവും pongan വെച്ച് പുലർത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ. ഈ പുഷ്പനെ അറിയാമോ എന്ന ചോദ്യം അമ്പലമുറ്റത്ത് മാത്രം ഒതുങ്ങിയാൽ പോരാന്ന് പറയുന്ന ഒരു ചിന്തയും ഒരു അഭിപ്രായവും pongan പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ പൊതുസമൂഹം പുഷ്പനെ അറിയുക തന്നെ വേണം. പുഷ്പനെ പറ്റി നിരന്തരം ചർച്ചിക്കണം. പുഷ്പനെ മറക്കാതെ അങ്ങനെ നിരന്തരം ഓർമ്മയായി, ഈ സമൂഹത്തിന്റെ ഓർമ്മയായി പുഷ്പനെ നിലനിർത്തിക്കൊണ്ടു പോകണം. വെടിയുണ്ടകൾക്ക് തോൽപ്പിക്കാൻ കഴിയാതിരുന്ന ധീരനായിട്ടുള്ള പോരാളി. ഇങ്ങനെയാണ് പുഷ്പനെ പറ്റി സമൃദ്ധദന്തനായിട്ടുള്ള govindan എന്ന കളിമാസ്റ്റർ പറഞ്ഞു വെച്ചത്. കമ്മികളുടെ മണ്ടയിൽ സാമാന്യ ബുദ്ധിക്ക് പകരം വിധേയത്വ ബുദ്ധിയാണല്ലോ നമ്മളുടെ പ്രകൃതി ഘടിപ്പിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിമ കമ്മികൾ കളിമാസ്റ്റർ പറഞ്ഞത് കേട്ട് തീർച്ചയായിട്ടും രോമാഞ്ചപ്പെട്ടു, അങ്ങനെ അങ്ങ് വിശ്വസിച്ചു. മരണത്തെ തോൽപ്പിച്ചവനാണ്, വെടിയുണ്ടകളെ തോൽപ്പിച്ചവനാണ് pushpan എന്നൊക്കെ അവർ വിചാരിച്ചു. എന്നാൽ pongan ഉറപ്പുള്ള ഒരു കാര്യമുണ്ട്, നല്ല ഉറപ്പുള്ളൊരു കാര്യം. വെടികൊണ്ട് മരിച്ച ശരീരവുമായി pushpan കട്ടിലിൽ കഴിഞ്ഞ കാലത്താണ് ദന്തൻ മാസ്റ്റർ ഈ വർത്തമാനം പറഞ്ഞിരുന്നതെങ്കിൽ ആ കിടന്ന കിടപ്പിൽ pushpan കളിമാസ്റ്ററുടെ ദന്തനിരകൾ തല്ലിക്കൊഴിച്ചേനെ, നിലത്തിട്ടേനെ, വായിൽ പോലുമല്ല തല്ലി നിലത്തിട്ടേനെ. ജോലി ചെയ്യണം, ജീവിക്കണം എന്ന് പറയുന്ന മട്ടിൽ വലിയ സ്വപ്നങ്ങളോടുകൂടി ആഗ്രഹങ്ങളോടുകൂടി പാർട്ടി പ്രവർത്തനമൊക്കെ മതിയാക്കി ബാംഗ്ലൂരിലേക്ക് പോയ മനുഷ്യനാണ് pushpan. കഷ്ടകാലത്തിന് ലീവിന് വന്നു. ഈ സ്വാശ്രയ കോളേജുകൾക്കെതിരെ പാർട്ടി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ സമയത്താണ് ലീവിന് വരുന്നത്. അടിമക്കണ്ണരായിട്ടുള്ള അണികൾ സിരകളിൽ ചോര തിളപ്പിച്ച് സമരിക്കുന്ന സമയം. പുഷ്പനും <laughs> ചുമ്മാ അവരുടെ കൂടെ അങ്ങോട്ട് കൂടി, അല്ലെങ്കിൽ കൂട്ടിക്കാണുമായിരിക്കും. വന്നതല്ലേ, വാടാ ഒന്ന് സമരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയി കാണുമായിരിക്കും. എന്തായാലും വന്നു ചേർന്ന സമരക്കാർക്ക് വളരെ സൗജന്യമായി പോലീസ് നൽകുന്ന ആ വെടിയുണ്ടകളിൽ ഒന്ന് പുഷ്പന് നേരെയും സ്വാഭാവികമായിട്ടും ചെന്നു. സൗജന്യം പറ്റാൻ ഒരുപക്ഷെ അന്തസ്സ് സമ്മതിക്കാത്തത് കൊണ്ടാവാം pushpan വെടിയുണ്ട സ്വീകരിക്കാൻ നിന്നില്ല. അദ്ദേഹം തിരിഞ്ഞ് വന്ന പാടെ ഓടിക്കളഞ്ഞു, പാഞ്ഞു.
താനത് അർഹിക്കുന്നില്ല എന്നൊരു തോന്നലായിരിക്കും ഒരു പക്ഷേ ആ മനുഷ്യനുണ്ടായത്. pushpan തോന്നിയിട്ടുണ്ടാവും. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണല്ലോ, ജോലി ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ലീവ് എടുത്തുകൊണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നു, കൂട്ടുകാർ വിളിച്ചതുകൊണ്ട് ഒന്ന് ഇത് കാണാൻ വേണ്ടിയിട്ട്, സമരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് കൂടെ വന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വെടിയുണ്ട എനിക്കെന്തിനാണ് എന്ന് പറയുന്ന ഒരു ചിന്ത വന്നപ്പോഴായിരിക്കും തിരിഞ്ഞോടിക്കളഞ്ഞത്. കൊള്ളാൻ നിന്നില്ല, കൊള്ളാൻ നിന്നില്ല എന്നല്ല, കൊള്ളണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് വെടിയുണ്ട വന്നപ്പോൾ തിരിഞ്ഞ് പുള്ളി ഓടി. <laughs> വെടിയുണ്ടയുണ്ടോ വിടുന്നു? അല്ല, വെടിയുണ്ട അങ്ങനെ വിടുമോ? തോക്കിൽ നിന്ന് തെറിച്ചാൽ പിന്നെ ലക്ഷ്യത്തിലെ തറയൂ, അവിടെ ചെന്ന് നിൽക്കൂ. അങ്ങനെ ഒരു ചെറിയ കുഴപ്പം ഈ ഉണ്ടകൾ കൊണ്ട്, വെടിയുണ്ടകൾ കൊണ്ട്. ഉണ്ട മാത്രമായിട്ട് നടക്കുന്ന നമ്മുടെ ദിമാറുണ്ടല്ലോ, പണ്ട് ചെന്നൈയിലൊക്കെ വെച്ചിട്ട് ഒരിക്കൽ പിടി, ചെന്നൈയല്ല അന്ന് മദ്രാസാണ്, പുള്ളി പാർട്ടി സമ്മേളനത്തിനോ മറ്റോ പോകുമ്പോൾ ഉണ്ടയും കൊണ്ടാ പോയെ. ബാഗിലാണ് ഉണ്ടയിട്ടിരുന്നത്. അതെന്ത് സംവിധാനമാണെന്ന് എനിക്കറിയില്ല. ഉണ്ട തോക്ക് വേറെ ആളുടെ കയ്യിലും ഉണ്ട ഇദ്ദേഹത്തിൻ്റെ കയ്യിലും, അങ്ങനെ എന്തോ സംവിധാനത്തിലാണ്. അതോ ഇനി തോക്ക് അവിടെ ദില്ലിയിലുണ്ടാവുകയും ഇദ്ദേഹം ഉണ്ടയുമായിട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് വെടിവെക്കാനാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഉണ്ട ഉണ്ടായിരുന്നു പുള്ളിയുടെ കൈവശം, ദിമാറിൻ്റെ കൈവശം. വർഷങ്ങൾക്ക് മുന്നെയാണ്, ഒരുപാട് കാലങ്ങൾക്ക് മുന്നെയാണ്. ഇപ്പോഴത്തെ അടിമക്കമ്മികൾക്കൊന്നും അതറിയില്ലായിരിക്കും. അങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഉണ്ട, ഞാൻ പറഞ്ഞു വന്ന തോക്കിൻ്റെ ഉണ്ട, എന്തായാലും pushpan വേണ്ടി പോലീസിന്റെ തോക്കിൽ നിന്ന് തെറിച്ച ഉണ്ട pushpan പിന്നാലെ തന്നെ കൂടി. പിന്നാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നട്ടലിന്റെ കശേരുക്കൾക്കിടയിൽ വരെ, അവിടെ വരെ പോയുള്ളൂ, അത് കടന്നു പോയില്ല, കശേരുക്കളിൽ തന്നെ ഇരുന്നു. ആ നിമിഷം pushpan കഴുത്തറ്റം വരെ മരിച്ചു. വെടിയുണ്ട കൊണ്ട നിമിഷം pushpan കഴുത്തറ്റം വരെ മരിച്ചു. പുഷ്പന്റെ മുഖത്ത് മാത്രമേ പിന്നെ ജീവനുണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്ത്, കഴുത്തിന് മേളിലേക്ക് മുഖത്ത് മാത്രമേ ജീവനുണ്ടായിരുന്നുള്ളൂ. ശരീരം വല്ലപ്പോഴും അനങ്ങിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാനും പറ്റില്ല. ഈ കുട്ടികളെയും കൊണ്ട് ഇദ്ദേഹം ഒരുപാട് വർഷങ്ങളോളം ഇങ്ങനെ കിടന്നിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് പാർട്ടിക്കാർ ഇദ്ദേഹത്തെ അങ്ങനെ ജീവിക്കുന്ന രക്തസാക്ഷി എന്നൊക്കെയുള്ള വിശേഷണമെല്ലാം നൽകിക്കൊണ്ട് ഇദ്ദേഹത്തിനെ അങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, കിടക്കയിലിട്ട് വളർത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കും ഈ മനുഷ്യനെ. അപ്പോൾ കുട്ടികൾ ഈ ദേശീയ ഗാനം pushpan അറിയാമോ, ഞങ്ങളുടെ pushpan അറിയാമോ എന്ന് ചോദിച്ച് pushpan മുന്നിൽ തന്നെ നിന്ന് പാടുകയാണ്. ഈ മനുഷ്യൻ ആ സമയത്ത് പുഴു പുളയ്ക്കുന്ന പോലെ കിടന്ന് പുളയും. കഴുത്തറ്റം മരിച്ചു പോയിട്ടുള്ള മനുഷ്യനാണ്, പുഴു പുളയ്ക്കുന്നത് പോലെ പുളയും കട്ടിലിൽ കിടന്ന്. ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ടല്ല കേട്ടോ, ഒരു വീഡിയോയിൽ കണ്ടതാണ്. കുട്ടികൾ നിന്ന് pushpan അറിയാമോ pushpan അറിയാമോ എന്ന് പറഞ്ഞ് പാടിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹമാണെങ്കിൽ pushpan വളരെ നന്നായിട്ട് അറിയാമെന്നുള്ള മട്ടിൽ ഈ മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും മരിച്ചു പോയിട്ടുള്ള ആ ശരീരം പുഴു പോലെ പുളച്ചുകൊണ്ട് വെപ്രാളപ്പെടുകയാണ്. കണ്ണൊക്കെ മിഴിഞ്ഞ് വായെല്ലാം പൊളിച്ച്. കുട്ടികൾക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല. എനിക്ക് പിടികിട്ടി. ഈ മൈരന്മാരെ മുഴുവൻ പിടിച്ച് പുറത്താക്കുന്നുള്ള മട്ടിലാണ് പുള്ളി പടച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് കൊണ്ട ഉണ്ടയാണ്.
ആ ഉണ്ട കൊണ്ട വേദന മറക്കാൻ ഇവന്മാർ അനുവദിച്ചിട്ടില്ല. ആ മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ട കൊണ്ട വേദന മറക്കാൻ ഇവന്മാർ അനുവദിച്ചിട്ടില്ല. pushpan എ അറിയാമോ, pushpan എ അറിയാമോ എന്ന് ചോദിച്ച് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുകയാണ്. എന്തൊരു ക്രൂരത പിടിച്ച മനുഷ്യരാണെന്നുള്ളതാണ്. എത്ര എത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഈ കമ്മിക്കൂട്ടം എന്നുള്ളതാണ്. അങ്ങനെ കിടന്ന് പുളഞ്ഞ മനുഷ്യനെ പറ്റിയാണ് വെടിയുണ്ടകൾക്ക് തോൽപ്പിക്കാൻ കഴിയാതിരുന്ന ധീരനായിട്ടുള്ള പോരാളി എന്ന് കളിമാസ്റ്റർ കൂടിയായിട്ടുള്ള ദന്തസ്മിതനായിട്ടുള്ള govindan പറയുന്നത്.